ടെസ്റ്റിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി Rohit Sharma തുടരണമെന്ന ആവശ്യവുമായി വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്ററായ Navjod singh sidhu. ഇന്ത്യക്ക് ഇപ്പോഴും രോഹിത് ശർമ്മയ്ക്ക് അനുയോജ്യമായ പകരക്കാരനെ കണ്ടെത്താനായിട്ടില്ല എന്ന് പറഞ്ഞാണ് മുൻ താരം ഈ ആവശ്യം ഉന്നയിച്ചത്. രോഹിത് ശർമ്മയെ പുറത്താക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ചിന്തിക്കാൻ കഴിയുന്നത് എന്നും ഇംഗ്ലണ്ടിൽ ക്യാപ്റ്റൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നും സിദ്ദു പറഞ്ഞു. യുവതാരങ്ങളുടെയും പരിചയസമ്പന്നരായ കളിക്കാരുടെയും സംയോജനം ആവശ്യമാണ് എന്നും ടീമിൽ സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നതുവരെ Rohit Sharma ക്യാപ്റ്റനായി തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രോഹിത് ശർമ്മയെ പുറത്താക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ചിന്തിക്കാൻ കഴിയുക? ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കൂ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സെഞ്ചുറി. സീനിയർ താരങ്ങളെയും യുവ കളിക്കാരെയും സന്തുലിതമാക്കി നിലനിർത്തുകയാണ് പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പരിചയസമ്പന്നരായ കളിക്കാരുടെയും യുവ പ്രതിഭകളുടെയും സംയോജനം നമുക്ക് ആവശ്യമാണ്. ആ സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നതുവരെ നമുക്ക് ശക്തമായ ഒരു ടീമിനെ കെട്ടിപ്പടുക്കാൻ കഴിയില്ല. ഇതൊരു അടിസ്ഥാനരഹിതമായ ചോദ്യമാണ്. Rohit Sharma ക്യാപ്റ്റനായി തുടരണമെന്ന് സിദ്ദു പറഞ്ഞു. കൂടാതെ ഓസ്ട്രേലിയക്കെതിരെ മാറി നിൽക്കാനുള്ള രോഹിത് ശർമ്മയുടെ തീരുമാനം നിസ്വാർത്ഥമാണ് എന്നും ടീമിന് കഴിവുള്ള ബാക്കപ്പ് ഉണ്ടായിരിക്കേണ്ടത് നിർണായകമാണ് എന്നും സിദ്ദു കൂട്ടിച്ചേർത്തു. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് പത്ത് പേർക്ക് ഇരുപത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. അവസാന നിമിഷം ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിക്കുന്നത്? ഓസ്ട്രേലിയക്കെതിരെ നടന്ന അഞ്ചാം ടെസ്റ്റിൽ അദ്ദേഹം കളിച്ചില്ല. കാരണം അദ്ദേഹം നിസ്വാർത്ഥമായി മാറി നിൽക്കാനുള്ള തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് പകരക്കാരനായി വന്ന കളിക്കാരന് നൂറ്റി അമ്പത് റൺസ് നേടാൻ കഴിഞ്ഞു. കഴിവുള്ള ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കേണ്ടത് നിർണായകമാണ് എന്ന് സിദ്ദു പറഞ്ഞു. രോഹിത് ശർമ്മയുടെ കീഴിൽ ഇന്ത്യ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വന്റി ട്വന്റി ലോകകപ്പും ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ടെസ്റ്റിൽ ഇന്ത്യക്ക് പ്രതീക്ഷയ്ക്കൊത്തുള്ള പ്രകടനങ്ങൾ നടത്താൻ സാധിച്ചിരുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ ഇന്ത്യ ന്യൂസിലൻഡിനോടും ഓസ്ട്രേലിയയോടും പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അവസാന മത്സരത്തിൽ നിന്ന് Rohit Sharma മാറി നിന്നു. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് മത്സരം നയിച്ചിരുന്നത്.